രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കിണറ്റിൽ വീണ പുള്ളിമാനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. അമരമ്പലം കൊമ്പൻകല്ല് കാഞ്ഞിരപ്പാറ ഷംസുദ്ദീന്റെ കൃഷിയിടത്തിലെ കിണറിലാണ് പുള്ളിമാൻ വീണത്.
ഫോറസ്റ്റാണ് ഫസ്റ്റ് വായിടി.
തേൾപ്പാറ TK കോളനിക്ക് സമീപത്തെ കൊമ്പൻകല്ലിൽ കൃഷിക്ക് ജലസേചനത്തിനായി കുഴിച്ച കിണറിലാണ് കൂട്ടം തെറ്റിയ പുള്ളിമാൻ അബദ്ധത്തിൽ വീണത്. ഓടിക്കൂടിയ നാട്ടുകാർ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും പുള്ളിമാനെ കിണറ്റിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. പുള്ളിമാൻ കിണറ്റിൽ വീണതറിഞ്ഞ് നിരവധി പേർ ഇവിടേക്ക് എത്തിയിരുന്നു. News bureau, Amarambalam.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.